മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മുടെ കുട്ടീസിനെ ഇന്നത്തെ lunch നോക്കിയാലോ? ഇത് നമ്മുടെ പൊന്നൂസിന്റെയും മോനുട്ടനെയും പഴയ പാത്രമാണ്. ഇന്ന് നമുക്ക് ഇതിൽ കൊടുത്തുവിടാം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു മോനുകുട്ടനും ചോറ് കൊടുത്തുവിടാം. എന്നും അങ്ങ് ദോശ കൊടുത്തു വിട്ടാലോ അല്ലേ? അപ്പോൾ ഇതേ ആളറിഞ്ഞിട്ടില്ല. ഇനി അറിയുമ്പോൾ എന്താണ് വൈകുന്നേരം വന്ന് ചിണുങ്ങും എന്നോട്. ഇഷ്ടമില്ലായ്കയൊന്നുമില്ല, രാത്രി കഴിക്കും. പക്ഷേ ക്ലാസ്സിൽ lunch പെട്ടെന്ന് കഴിച്ചു തീരാൻ ഈ ദോശയും അപ്പമൊക്കെയാണ് എളുപ്പം. അപ്പോൾ ഫസ്റ്റ് അടിക്കുന്നവർക്ക് മുട്ടായി കൊടുക്കും ടീച്ചർ, അതേ ഉള്ളു കാര്യം. അപ്പോൾ ദേ ചോറിട്ടു, അതിലേക്ക് തേങ്ങാ ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ പൊന്നൂസിന്റെ ഈ മുട്ട ഇങ്ങനെ ആവാൻ ഒരു വലിയ കഥയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കിയ ആ പാത്രത്തിൽ തന്നെ ഞാൻ അങ്ങ് മുട്ട പൊരിച്ചു. ഞാൻ വിചാരിച്ചു എല്ലാ പാത്രം കൂടെ എന്തിനാ അഴുക്കാക്കുന്നത്, ഞാൻ തന്നെ കഴുകണമല്ലോ എന്ന്. അപ്പോൾ ആദ്യം പൊരിച്ച മുട്ട അങ്ങനെ പിച്ചി കീറി പോയി. മോൻകുട്ടന്റെ മുട്ട ദേ നല്ലതായിട്ടുണ്ട്, അതിൽ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇച്ചിരി ചീനി മെഴുക്ക് പുരട്ടി പോലെ ആക്കി. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ കട്ട തൈരുമുണ്ട്. അപ്പം lunch സെറ്റ്. സ്നാക്സ് ആയിട്ട് ദേ നമ്മുടെ ഹാർട്ട് ഷേപ്പിലോട്ട് കേക്കും ഉണ്ട്. അത്ര.